അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എൻ്റെ ഈ വോയിസ് നിങ്ങളൊക്കെ പൂർണ്ണമായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ സംരക്ഷണം കിട്ടാൻ, അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് കിട്ടാൻ, നമ്മളെ യാത്രയിൽ, അതുപോലെ നമ്മുടെ ജോലിയിൽ, നമ്മുടെ വീട്ടിൽ, അതുപോലെ നമ്മുടെ മക്കളിൽ, നമ്മുടെ സമ്പത്തിൽ എന്ന് വേണ്ട നമ്മുടെ ഏകദേശം എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ സംരക്ഷണവും കാവലും ഇല്ലാതായാൽ നമ്മൾ തോറ്റുപോകും, എല്ലാ രംഗത്തും തോറ്റുപോകും. അപ്പം അത് കിട്ടണം. അതാണ് നമുക്ക് ഇല്ലാത്തതും. പല ആളുകളും പറയും ബറക്കത്തില്ല, ജീവിതം ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടില്ലാതിരിക്കാനും ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാനും ഏറ്റവും ഉപരി അള്ളാഹുവിൻ്റെ സംരക്ഷണം, നമ്മെ പടച്ച, നമ്മെ പരിപാലിക്കുന്ന, ഈ ലോകം പടച്ച, ഈ ലോകത്തെ പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണവുമാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അതിനുള്ള ഒരു ഖുർആനിലെ സൂറത്താണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്ന സൂറത്ത് സൂറത്തുൽ കൗസറാണ്. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്. ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് പതിവാക്കുക. യാത്ര പോകുമ്പോഴും വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും വീട്ടിലേക്ക് വരുമ്പോഴും കച്ചവടത്തിന് പോകുമ്പോഴും കച്ചവടം ചെയ്യുമ്പോഴും കച്ചവട പീടികയിൽ ഇരുന്നിട്ടും എന്തെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിൽ മുഴുവനും ഈ സൂറത്ത് പതിവാക്കുക, ഓതിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോൾ അള്ളാഹുവിൻ്റെ സംരക്ഷണം ആ ഓതുന്ന ആൾക്ക് കിട്ടും. അവരുദ്ദേശിക്കുന്ന കാര്യത്തിനും ആ സംരക്ഷണം കിട്ടും. സൂറത്തുൽ കൗസർ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് നിർത്താണ്. ഒന്ന്, സ്വർഗത്തിലെ നദിയിൽ നിന്ന് നമ്മളെ കുടിപ്പിക്കപ്പെടുമെന്നാണ്. അത് ഈ സൂറത്ത് ഓതുന്നതിൻ്റെ വലിയൊരു അത്ഭുതമാണ്. സ്വർഗത്തിലെ ഒരുപാട് നദികളുണ്ട്, ആ നദികളിൽ നിന്ന് നമ്മളെ കുടിപ്പിക്കപ്പെടും. ഇത് ഒരു ദിവസം രണ്ട് ദിവസം ഓതിയാൽ കിട്ടൂല കേട്ടോ. അത് എത്രത്തോളം നമുക്ക് ഓതാൻ പറ്റും, ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളായിട്ട് ഓതിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഓതിയാൽ സ്വർഗത്തിലെ നദികളിൽ നിന്ന് നമുക്ക് കുടിപ്പിക്കപ്പെടും എന്നാ. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ നദികളിൽ നിന്ന് കുടിപ്പിക്കണമെങ്കിൽ സ്വർഗത്തിലെത്തണ്ടേ? എത്തും, എത്തണം. അപ്പോൾ ഈ സൂറത്ത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവനൊരു തെറ്റും ചെയ്യൂല, നല്ലതേ പറയൂ, നല്ലതേ ചെയ്യൂ. അങ്ങനെ ആകുമ്പോൾ അവൻ്റെ അവസാന കാലഘട്ടത്തിൽ അവൻ മരണസമയത്ത് ഈമാൻ കിട്ടിയേ മരിക്കുള്ളൂ. ഈമാൻ കിട്ടി മരിച്ച അവന് സ്വർഗത്തിലാണല്ലോ. അങ്ങനെ സ്വർഗത്തിലെത്തിയാൽ ആ നദികളിൽ നമ്മളെ കുടിപ്പിക്കപ്പെടും. അതാണ് പറഞ്ഞത്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന മുഴുവൻ ആളുകളും ഈ ഓത്ത് ഈ വോയിസ് കേട്ട ആ സമയം മുതലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും സൂറത്തുൽ കൗസർ ഓതുക. ഒരു മിനിറ്റിൽ തന്നെ നാലഞ്ച് വട്ടം ഓതാൻ പറ്റും, അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ തന്നെ പത്ത് വട്ടം ഓതാൻ പറ്റും. അത്രയും ചെറിയ സൂറത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ കാണാനും കേൾക്കാനും അറിയാനും അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കാനും സൂറത്തുൽ കൗസർ ഇന്ന അഅ്തനാക്കൽ കൗസർ എന്ന സൂറത്ത് എല്ലാവരും പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും മനസ്സിലാക്കി തരട്ടെ, രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, അവസാനം ഈമാനോടുകൂടെ നല്ല രീതിയിൽ അള്ളാഹു നമ്മളെ മരിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.